വയനാട്ടിൽ ഭൂ ഈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളൊക്കെ കൊണ്ടുവന്ന് വൃത്തിയാക്കുന്ന സി എച്ച് സി സെൻറ്ററിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ രാവിലെ മുതൽ ഇവിടെ വരുന്നവർക്ക് മാസ്കും സാനിറ്റൈസറും മുടങ്ങാതെ നൽകിക്കൊണ്ടിരിക്കുന്ന കോയാക്കാണ് നമ്മളോട്. കോയാക്ക, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
വരദൂർ, മീനങ്ങാടി.
മീനങ്ങാടി.
മീനങ്ങാടിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് വരദൂർ എന്ന് പറയും.
ആ, എത്ര എത്ര മണിക്ക് ഡെയിലി ഇവിടെ എത്തും?
ഡെയിലി ഇവിടെ രാവിലെ ഏഴ് മണിക്കെത്തും.
ഉം.
നമ്മളാണ് ഇവിടെ ഫസ്റ്റ് ഇത് തുടങ്ങി അന്ന് മുതൽ രാവിലെ ഏഴ് മണിക്ക് നമ്മളാണ് ഇവിടെ ഫസ്റ്റിലെത്തൽ.
ഉം.
അപ്പോഴത്തേക്ക് ഇവിടെ വേറെ ആൾക്കാരുണ്ടാവും.
ഉം.
എന്നാലും നമ്മൾ ഈ ഡ്യൂട്ടിക്ക് നമ്മൾ തന്നെയാണ് രാവിലെ ഇവിടെ എത്തൽ.
ഉം.
ഈ ഡ്യൂട്ടി വേറെ ആരും ഇതുവരെ ചെയ്യുന്നത് കണ്ടിട്ടില്ല, മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടിട്ടില്ല.
ഉം.
നമ്മൾ തന്നെ ഇത് ചെയ്യൽ.
ഉം.
അപ്പോൾ രാവിലെ അവൻ അവിടെ ചെല്ലും, ഓഫീസിൽ പോകും. അവരോട് പറയും ഇന്ന സാധനം വേണമെന്ന് പറയും. ഓഫീസിൽ നിന്ന് മാഡം ഉണ്ട് ഇവിടെ, മാഡത്തിൻ്റെ പേര് എനിക്കറിയില്ല.
ഉം.
അവർ പറയും ആ സാധനങ്ങളൊക്കെ കൊടുക്കണം കോയക്കാക്ക്. അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്തു തരും.
ഉം.
ആ സാധനം അങ്ങനെ എടുത്തുകൊണ്ട് കൊടുക്കും. ഇവിടെ ഇവിടെ വന്നിട്ട് ഇപ്പം നാല് അഞ്ചാമത്തെ ദിവസം ഇന്ന്.
ഉം.
ഇതിൻ്റെ മുന്നേ വന്നത് മേപ്പാടി കവർ ഇത് കവർ കളക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നെല്ലിമുണ്ട, ആ നെല്ലിമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയിട്ട് കവറ് കളച്ചത്.
സംസ്കാരത്തിന് വേണ്ടിയിട്ടാണ്. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പിന്നെ ചെമ്പത്തറ പിറ്റേ ദിവസം പിറ്റത്തെ ദിവസം ചെമ്പത്തറ പോയി അവിടെ പോയി കവറ് കളച്ച്.
ഉം. ഉം.
ഇതാ ഒരു മാസ്ക് ഇട്ടോളൂ കയ്യിൽ. അപ്പോൾ അവിടെ പോയി ചെമ്പത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ കവറ് കളച്ച്.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ ഇവിടെയാണ്.
ഉം. ഉം.
ഇവിടെ വരുന്ന വരുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞു എന്നോട്, കോയക്ക ഇവിടെ വരുന്ന ആൾക്കാർ ഒറ്റ മാസ്ക് ഇടുന്നില്ല, നമുക്ക് ആ ഒരു പരിപാടി ചെയ്താൽ എന്താ?
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ മാഡത്തിനെ പോയി കണ്ട് മാഡത്തിനോട് പറഞ്ഞു ഇങ്ങനെ മാസ്ക് വേണം മാഡം, നമ്മൾ എല്ലാവർക്കും വിതരണം ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ മാസ്ക് തന്ന്. മാസ്ക് തന്നപ്പോൾ പിന്നെ എനിക്ക് തന്നെ ഒരു തോന്നൽ, ഏതായാലും ഈ മാസ്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവരൊക്കെ മേത്ത് കൂടിയും കയ്യുമ്പോൾ കൂടിയൊക്കെ ഇത് അടിച്ചു കൊടുത്താൽ അവർ ആ കൊടുക്കാം.
ഉം. സാനിറ്റൈസറും കൂടി കൊടുക്കാന്ന്.
അങ്ങനെ ഒരു ഇത് ചെയ്തപ്പോൾ പിന്നെ അവരെന്ത് ചെയ്ത് ഫുള്ള് ഉത്തരവാദിത്വം, പിന്നെ ബാക്കി മാസ്ക് കൊടുക്കാനും കയ്യുറ കൊടുക്കാനും എല്ലാ രീതിയിലും മേഖലയിലും നമ്മൾ ഏൽപ്പിച്ച്.
ഉം. ഉം.
അപ്പോൾ പിന്നെ അത് ഇതുവരെ ചോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടെ എപ്പം നിർത്തുന്നോ അതുവരെ നമ്മളിത് തുറന്നുകൊണ്ട് തുടർന്ന് പോകും.
ഉം.
അത് അത് തന്നെയാണ് പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല.
ഈ കവറ് കുഴിച്ചതിന് ശേഷമാണോ ഇങ്ങോട്ടേക്ക് വരുന്നത്?
ആ അതെ, കവറ് കുഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ കവർ അത് അന്നാണ് കുഴിച്ചത്.
ഉം. ഉം.
പെട്ടെന്ന് ആവശ്യം വന്ന് പെട്ടെന്ന് ആവശ്യം വന്നപ്പോൾ പിന്നെ അവിടെ തികയാതെ വന്ന്
ഉം. ഉം. ആ.
അവിടെ കവറ് തികയാതെ വന്നപ്പോൾ ഞങ്ങൾ പോയി കുഴിച്ചു കൊടുത്തതാണ്.
ഉം.
ആ ബോഡി ലാസ്റ്റ് അന്ന് പെട്ടെന്ന് പെട്ടെന്ന് ബോഡി കിട്ടിയിരുന്നു. ആ ബോഡി പെട്ടെന്ന് പെട്ടെന്ന് മറവ് ചെയ്യേണ്ട ബോഡികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് പോയതാണ്.
ഉം. പിന്നെ എങ്ങനെ എങ്ങനെയാണ് ഇത് സംഭവം അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നത്? എങ്ങനെയാണ് അറിയുന്നത്?
ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾ നാട്ടിലേക്ക് അറിയായിരുന്നു.
ഉം.
ഞങ്ങൾ മീനങ്ങാടി എന്ന് പറഞ്ഞാൽ ഇപ്പം മേപ്പാടി മീനങ്ങാടിയായിട്ട് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ ദൂരെ ഉണ്ടാവുകയുള്ളൂ.
ഉം.
ആ ദൂരത്തിലടക്കാണ് ഇതുള്ളത്.
ഉം.
അപ്പോൾ എന്തായാലും നമ്മൾ അറിയാതിരിക്കില്ല.
ഉം.
അന്ന് രാവിലെ തന്നെ അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞ പാടെ ഞങ്ങൾ നമ്മളെ മഹലിലുള്ള കുറേ ആൾക്കാർ കൂടിയിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ അന്ന് ഞങ്ങൾ ഒമ്പതാളാണ് പോയത് കവറ് കളക്കാൻ വേണ്ടിയിട്ട്.
ഉം.
പിന്നെ അങ്ങനെ ഓരോരുത്തരും പിന്നെ ഈ ബോഡി കാണാൻ ചില ആൾക്കാർക്ക് എല്ലാവർക്കും പറ്റിയെന്ന് വരുമല്ലോ.
ഉം. ഉം.
അങ്ങനെ ആയിട്ട് കുറച്ച് ആൾക്കാർ വയ്യോട്ട് നിന്ന്. ഇപ്പോൾ ഞങ്ങൾ രണ്ട് സ്ഥിരമായിട്ട് ഇപ്പോൾ ഞങ്ങൾ രണ്ടാളുണ്ട്.
ഉം.
ആ രണ്ടാളാണിപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെയുണ്ട്.
ഉം.
അത് ഇനി ഞങ്ങൾ ഫുള്ളായി ചെയ്യാമെന്നുള്ള കണ്ടീഷനോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് നമുക്ക് കേട് പറ്റുന്നത് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ.
അവിടെ ഒരു ഇതുണ്ട്, വണ്ടി ഉണ്ട്, പക്ഷെ അത്.